നമസ്കാരം, ഇത് Oneindia Malayalam. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാവശ്യാർഥമാണ് മന്ത്രി AK Saseendran ഗോവയിൽ പോയത്. അവിടെ നിന്നാണ് അദ്ദേഹം വിവാദമായ ഫോൺ ചെയ്തതെന്ന് പറയപ്പെടുന്നു. ശശീന്ദ്രന്റെ പേരിൽ പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിൽ താനിപ്പോൾ ഗോവയിലാണ് എന്ന് പറഞ്ഞാണ് തുടക്കം. ഓഡിയോയിൽ തെളിയുന്ന പുരുഷ ശബ്ദം AK ശശീന്ദ്രന്റെ തന്നെയാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ വിദഗ്ധ പരിശോധന ആവശ്യമാണ്. അന്വേഷണം തുടങ്ങിയാൽ അക്കാര്യമാവും പോലീസ് ആദ്യം പരിശോധിക്കുക. ഏതായാലും സംഭവം അന്വേഷിക്കുവാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ടെലിഫോൺ വിളി സംബന്ധിച്ചായിരിക്കും അന്വേഷണം. മന്ത്രിയെ കുടുക്കുവാൻ ആരെങ്കിലും ഒപ്പിച്ച പണിയാണോ എന്നായിരിക്കും അന്വേഷിക്കുക. അതിനുമുമ്പ് ഓഡിയോയിലുള്ള ശബ്ദം മന്ത്രിയുടേത് തന്നെയാണോ എന്നായിരിക്കും ആദ്യം പരിശോധിക്കുക. ഗോവ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണം അവസാനിച്ചത് ഫെബ്രുവരി 2-നാണ്. എന്നാൽ ശശീന്ദ്രനും സംഘവും അവിടെ എത്തിയത് ഫെബ്രുവരി 1-ന് രാത്രി 7 മണിക്ക്. NCP സംസ്ഥാന സെക്രട്ടറി റസാഖ് മൗലവിയും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. മലയാളി സമാജത്തിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുത്ത ശശീന്ദ്രൻ NCP സംസ്ഥാന പ്രസിഡന്റിന്റെ ഓഫീസ് സന്ദർശിച്ചു. വാസ്കോഡഗാമ മണ്ഡലത്തിലെ ലപാസ് ഹോട്ടലിലാണ് താമസം സൗകര്യപ്പെടുത്തിയിരുന്നത്. അത്താഴവിരുന്നും ഓഫീസ് സന്ദർശനവും കഴിഞ്ഞ് രാത്രി 12-നാണ് അദ്ദേഹം ഹോട്ടലിൽ തിരിച്ചെത്തിയത്. ഫെബ്രുവരി 2-ന് രാവിലെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം NCP സ്ഥാനാർത്ഥികളുടെ പ്രചരണങ്ങളിലായിരുന്നു ശശീന്ദ്രൻ. പലയിടത്തും പ്രസംഗിച്ചു. ചർച്ചിൽ അലിമാവോയുടെ പ്രചാരണ സമാപനത്തിൽ പ്രസംഗിച്ച ശേഷം രാത്രി 8 മണിയോടെ ട്രെയിനിൽ കേരളത്തിലേക്ക് മടങ്ങി. ഇതിനിടയ്ക്ക് മന്ത്രി ടെലിഫോൺ സംഭാഷണം നടത്തിയെന്നാണ് വിവാദമായ ഓഡിയോ ക്ലിപ്പ് ശരിയാണെങ്കിൽ അർത്ഥമാക്കേണ്ടത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കോലാഹലങ്ങൾക്കിടയിൽ എവിടെയാണ് ഇത്തരമൊരു സംസാരത്തിന് അവസരമെന്ന് പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നു. ഗോവയിൽ വെച്ച് ഇത്തരം സംഭാഷണം ഉണ്ടായതായി തനിക്ക് ഓർമ്മയില്ലെന്നാണ് കോഴിക്കോട് രാജി പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിൽ മന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പിന്നെ രാജിവെക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ആരോപണ വിധേയനായ സാഹചര്യത്തിലാണ് രാജിയെന്നും അതിനർത്ഥം തെറ്റ് ചെയ്തുവെന്നല്ലെന്നും മറുപടി നൽകി. സർക്കാരിന്റെ മുഖം രക്ഷിക്കാനാണ് അടിയന്തരമായി രാജിവെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്ത് CPM സംസ്ഥാന സമിതി ചേരുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ചാനൽ വിവാദ ടെലിഫോൺ സംഭാഷണം പുറത്തുവിട്ടത്. എന്നാൽ ചില ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ കോഴിക്കോടെത്തിയ മന്ത്രി എല്ലാ പരിപാടികളും റദ്ദ് ചെയ്ത് പാർട്ടി നേതൃത്വവുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആരോപണം ഉയർന്ന മണിക്കൂറുകൾക്കുള്ളിൽ രാജി പ്രഖ്യാപിക്കുന്ന നാടകീയ രംഗങ്ങൾക്കും കേരളം സാക്ഷിയായി. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.